3 പതിറ്റാണ്ടുകളായി കഴിയുന്ന ഭൂമിയിൽ നിന്ന് വയസ്സുകാലത്ത് മക്കളെയും കൂട്ടി കുടിയിറങ്ങേണ്ടി വരുമെന്ന് ഗ്രേസി ഒരിക്കലും വിചാരിച്ചിട്ടില്ല. 1979 കോടഞ്ചേരിയിൽ നിന്നാണ് മക്കോളിയിൽ മാത്യുവും ഭാര്യ ഗ്രേസിയും വയനാട്ടിലെത്തിയത്. വൈത്തിരി ചാരിറ്റി മേലെ പൂഞ്ചോലിയിൽ തോമസിന്റെ 7 ഏക്കർ ഭൂമി വാങ്ങിയവർ കൃഷി ചെയ്തു തുടങ്ങി. കാട് പിടിച്ചു കിടന്ന കുന്നിൻ പ്രദേശം കിളച്ചുമറിച്ചവർ കൃഷി തുടർന്നു. ഇതിനിടെ ചെറിയൊരു വീടും വെച്ചു. ജീവിതം പച്ച പിടിച്ചു വരുന്നതിനിടെയാണ് ഭൂമിക്ക് മറ്റൊരു അവകാശി എത്തുന്നത്. മാത്യുവിന് ഭൂമി വിൽപ്പന നടത്തിയ തോമസിന്റെ സഹോദരൻ ചാക്കോയുടെ മക്കൾ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ച് കോടതിയെ സമീപിക്കുകയായിരുന്നു. നിരവധി വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ മാത്യുവിന് അനുകൂലമായി ബത്തേരി സബ് കോടതി വിധിയുണ്ടായി. തുടർന്ന് ചാക്കോയുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. ഭൂമി കൈവിട്ടു പോകുമെന്ന അവസ്ഥ വന്നതോടെ മാത്യുവിനൊപ്പം നിന്ന മൂത്ത മകൻ ബാബു ആത്മഹത്യ ചെയ്തു. 2006 മാത്യു മരിച്ചു. ഈ സമയം കൊണ്ട് കേസ് നടത്തിപ്പിനും മറ്റുമായി 4.5 ഏക്കറോളം സ്ഥലം ഈ കുടുംബത്തിന് നഷ്ടമായിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ഒക്ടോബറിൽ ചാക്കോയുടെ കുടുംബത്തിന് അനുകൂലമായി കോടതി വിധിയുണ്ടായി. കഴിഞ്ഞ ദിവസം വൃദ്ധയായ ഗ്രേസിയും കൈകാലുകൾക്ക് ചലനശേഷിയില്ലാത്ത മകൻ തങ്കച്ചനും ബാബുവിന്റെ വിധവയും 3 പിഞ്ചുകുട്ടികളും കുടിയിറക്കപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ട് തെരുവിലായ കുടുംബം ജീവനൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും പ്രേരണയിൽ അവരിന്ന് ജീവിക്കുന്നെന്ന് മാത്രം. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ മരണമല്ലാതെ ഒരു വഴിയും മുമ്പിലില്ലായിരുന്നു എന്ന് തങ്കച്ചൻ പറഞ്ഞു.
എല്ലാം മരിക്കാനുള്ള എല്ലാം ഒരുക്കി വെച്ച് നോക്കിയിരുന്ന സമയത്താണ് പ്രസിഡൻറ്റും അവരും എല്ലാവരും വന്ന് ഞങ്ങളെ സാന്ത്വനിപ്പിച്ച് കൊണ്ടുവന്ന്. ഇപ്പോഴും ഞങ്ങൾ ആ മരണത്തിൻ്റെ ഭീതിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല.
കുടിയിറക്കപ്പെട്ട കുടുംബം ബന്ധുവായ ചാക്കോച്ചന്റെ വീട്ടിലാണിപ്പോൾ കഴിയുന്നത്. വീടിന് സമീപമുള്ള ഷെഡാണ് ഇവരുടെ അഭയകേന്ദ്രം. തുടർന്ന് അങ്ങോട്ട് എന്തു ചെയ്യണമെന്നറിയാതെ മുഖത്തോട് മുഖം നോക്കി വിതുമ്പാനേ ഈ അമ്മയ്ക്കും മക്കൾക്കും കഴിയുന്നുള്ളൂ. S Vinesh Kumar, Wayanad, Indiavision.